अभी तो मेरे को ऐसे ऐसे मेरे को पता नहीं है उनका। मैं अकेली रह गई। मैं कैसे तैसे करके मैं यहाँ आई हूँ। मैं सबसे बोली मैं अकेली हूँ, मेरा कोई नहीं है।
മലയിടുക്കുകൾക്കിടയിൽ നിന്നും പ്രതികൂല കാലാവസ്ഥയിലും രക്ഷാപ്രവർത്തകർ വീണ്ടെടുത്തത് 1 ലക്ഷത്തിലേറെ ജീവനുകൾ. രക്ഷാപ്രവർത്തനത്തിൽ മലയാളി സൈനികരും വലിയ പങ്കുവഹിച്ചു. രക്ഷാപ്രവർത്തനത്തിന്റെ നേതൃത്വവും മലയാളിക്കു തന്നെ. തിരുവനന്തപുരം സ്വദേശി air vice marshal SRK Nair. പ്രതികൂല കാലാവസ്ഥയിൽ ദീർഘദൂര പറക്കലുകൾ ബുദ്ധിമുട്ടായപ്പോൾ ദുരന്തബാധിത മേഖലയിൽ താൽക്കാലിക ഹെലിപാഡുകൾ നിർമ്മിക്കാനുള്ള തീരുമാനം ഇദ്ദേഹത്തിൻ്റെതാണ്. കടുത്ത മഴയ്ക്കിടെ ലഭിച്ച ചെറിയ ഇടവേളകൾ ഇതിലൂടെ പ്രയോജനപ്പെടുത്താൻ കഴിഞ്ഞു. ഗുജറാത്ത് ഭൂമികുലുക്കം, സുനാമി, മുംബൈ വെള്ളപ്പൊക്കം ഇങ്ങനെ രാജ്യം നേരിട്ട നിരവധി വെല്ലുവിളികൾ വ്യോമസേനയ്ക്ക് വേണ്ടി ഏറ്റെടുത്ത് വിജയകരമായി പൂർത്തിയാക്കിയത് SRK നായരാണ്.
സുനാമി ഒരു തരത്തിൽ ഡിസാസ്റ്റർ ആയിരുന്നു. ഭുജ് എർത്ത് ക്വേക്ക് വേറെ തരത്തിലായിരുന്നു. ഇവിടുത്തെ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ മലകൾ വളരെ ഉയരമുള്ള മലകളാണ്. അതുപോലെ തന്നെ വാലീസൊക്കെ വളരെ നാരോ ആണ്. പിന്നെ ഇവിടുത്തെ വെതർ വളരെ അൺപ്രഡിക്റ്റബിൾ ആണ്. ഇവിടെ ഹെലിപാഡ്സ് ഒന്നുമില്ല.
ഓപ്പറേഷൻ റാഹത്ത് രക്ഷാപ്രവർത്തകർക്ക് വലിയ വെല്ലുവിളിയായെന്ന് രക്ഷാ ഉദ്യോഗസ്ഥൻ.
ഫ്ലൈ ചെയ്യുന്ന സമയത്ത് ഞങ്ങൾക്ക് മുമ്പോട്ടേക്ക് കാണാൻ തീരെ കഴിയാൻ പറ്റില്ല. പിന്നെ ആ ഇൻസ്ട്രുമെൻറ്റേഷനും പ്ലസ് ഈ ടെറൈൻ, മെയിൻലി ഹിൽസിൻ്റെ അകത്ത് ഫ്ലൈ ചെയ്യുമ്പോൾ ഈ വിസിബിലിറ്റി വളരെ ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ്. അപ്പോൾ അതില്ലാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല.
യൂണിഫോം അണിഞ്ഞ സൈനികന്റെ ഹൃദയവും ആർത്തിയോടെ ജീവിതത്തിലേക്ക് ഓടിയടുക്കുന്നവരെ തടയേണ്ടി വരുമ്പോൾ പതറും.
നമുക്ക് മനസ്സിലൊരു വിഷമമാണത്, എല്ലാവരെയും കൊണ്ടുവരാൻ പറ്റിയില്ലല്ലോ എന്ന് പറ്റിയത്.
ദുരന്തത്തിനും രക്ഷാപ്രവർത്തനത്തിനുമിടെ നിരവധി അനിഷ്ട സംഭവങ്ങളും അരങ്ങേറി. രക്ഷാപ്രവർത്തനത്തിനിടെയുണ്ടായ ദുരന്തം രാജ്യത്തെയാകെ ദുഃഖത്തിലാഴ്ത്തി. ദൗത്യത്തിനിടെ ഗൗരികുണ്ടിൽ MI-17 helicopter തകർന്നു വീണ് മലയാളിയായ ITBP ഉദ്യോഗസ്ഥൻ PG ജോമോനടക്കം 20 രക്ഷാപ്രവർത്തകർ രക്തസാക്ഷികളായി.
ബദരീനാഥിൽ കുടുങ്ങിയ ശിവഗിരി സ്വാമിമാർക്ക് ഹെലികോപ്റ്റർ ലഭ്യമാക്കാൻ സർക്കാരുകൾ ഒന്നും ചെയ്തില്ലെന്ന ആരോപണങ്ങൾ.
നോർക്കയെ അയച്ചുകൊണ്ട് പ്രയോജനം ഞങ്ങൾക്ക് ഉണ്ടാകാൻ പോകുന്നില്ല, CM നേരിട്ട് എന്തെങ്കിലും ഞങ്ങൾക്ക് വേണ്ടി ചെയ്യണം എന്ന് ഞാൻ സഹായം അഭ്യർത്ഥിക്കുകയാണെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അതിനുശേഷം പിറ്റേ ദിവസവും വിളിച്ച് സംസാരിച്ചു. ഞങ്ങൾക്കൊരു പ്രയോജനം കിട്ടുന്നില്ല. ഓരോ ദിവസവും ഞങ്ങളെ സത്യത്തിൽ ഇന്ന് നിങ്ങൾക്ക് ഹെലികോപ്റ്റർ വരും, നാളെ വരും, മറ്റന്നാൾ വരുമെന്ന് പറഞ്ഞ് ഞങ്ങളോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു.
തുടർന്ന് കേരളത്തിലുണ്ടായ രാഷ്ട്രീയ കോലാഹലങ്ങൾ. ദുരന്തത്തിനിടയിൽ BJPയുടെയും കോൺഗ്രസിന്റെയും ഭാവി പ്രധാനമന്ത്രിമാരായ നരേന്ദ്രമോദിയും രാഹുൽ ഗാന്ധിയും തമ്മിൽ നടന്ന പ്രതിച്ഛായാ പോരാട്ടങ്ങൾ അനവസരത്തിലായിപ്പോയി. പ്രളയവും ദുരന്തവുമൊന്നും ഗംഗയ്ക്ക് പുതിയ കാര്യമല്ല. എന്നാൽ ഇത്തവണ ഗംഗ സംഹാര രൂപം പൂണ്ട് കുത്തിയൊലിച്ചപ്പോൾ കൂടെ ഒലിച്ചുപോയത് ഒരു നാടിന്റെ സാംസ്കാരികവും ഭൂമിശാസ്ത്രപരമായ സമ്പത്തും ഒപ്പം കുറെ മനുഷ്യജീവിതങ്ങളും. മഹാപ്രളയത്തിനു ശേഷം ഹിമാലയൻ മലയിടുക്കുകളിൽ ഉയർന്നത് കൊടും സങ്കടങ്ങൾ മാത്രം. ദുഃഖം, നഷ്ടം, നിസ്സംഗത. കേദാർനാഥ് ശവപ്പറമ്പായി, ഗംഗ ശവങ്ങളൊഴുകുന്ന നദിയും. ഹിമാലയൻ താഴ്വരകളിൽ പകർച്ചവ്യാധികൾ പടർന്നു പിടിച്ചു. മരണം ജീവിതത്തെക്കാൾ ഭേദമാണെന്ന് മനുഷ്യർ ചിന്തിച്ചുപോയ ദിവസങ്ങൾ. മഞ്ഞുറവകളിലെ വെള്ളം കനത്ത മഴയിൽ മലിനമായതാണ് പകർച്ചവ്യാധികൾ പടരുന്നതിന്റെ പ്രധാന കാരണമായി ആരോഗ്യ വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. ഡെറാഡൂൺ, ഋഷികേശ്, ഹരിദ്വാർ എന്നിവിടങ്ങളിലെ ആശുപത്രികളും മെഡിക്കൽ ക്യാമ്പുകളും രോഗികളെ കൊണ്ട് നിറഞ്ഞു. കടുത്ത പനി, ഡയേരിയ തുടങ്ങി മാരക രോഗങ്ങൾ വരെ പടർന്നു പിടിച്ചു.
तो कल से हुआ है, इसी में कल भर्ती कर दिए। कल से ये लाइटिंग नहीं रुका, उल्टी तो बंद हो गया वो दवा खिलाने से। अभी तो बताए नहीं हमको।
പ്രകൃതിയെ നോവിക്കാതെ പ്രകൃതിയുടെ ഭാഗമായി ജീവിക്കുന്ന നിരവധി ഗ്രാമങ്ങൾ ഉത്തരാഖണ്ഡിലുണ്ട്. എന്നാൽ അവരുടെ ജീവിതത്തെയും ഈ പ്രകൃതിക്ഷോഭം കാര്യമായി തന്നെ ബാധിച്ചിരിക്കുന്നു.
കൃഷിയും കാലി വളർത്തലും വിനോദസഞ്ചാരവുമാണ് Utharakand ജനതയുടെ പ്രധാന വരുമാന മാർഗങ്ങൾ. ഉത്തരാഖണ്ഡിന്റെ ഭൂപടം തന്നെ മാറ്റിവരച്ച പ്രളയം ആയിരക്കണക്കിന് പേരുടെ ജീവിതം വഴിമുട്ടിച്ചു. വലിയ കൃഷിയിടങ്ങൾ പലതും നദിയുടെ ഭാഗമായി, ബാക്കിയുള്ളവ വലിയ തടാകങ്ങളും. നിരവധി കന്നുകാലികൾ പ്രളയത്തിലും പിന്നീട് പടർന്നു പിടിച്ച പകർച്ചവ്യാധികളിലും ചത്തൊടുങ്ങി.
इसी पशु को जंगल चुगा के जो है अपना गुजारा हम करते थे और इसी से अपना बच्चों का पालन पोषण करते थे। यहाँ हमारे बच्चों को कोई साधन पढ़ने का नहीं है।